പക്ഷേ അതിൻ്റെ ഏറ്റവും തിക്തഫലം അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള ഞാൻ പറയട്ടെ, 10-12 വർഷമാണ്. അവസാനം എൻ്റെ ഈ കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധി വന്ന ശേഷമാണെന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ബഹുമാന്യനായ ശ്രീ മമ്മൂട്ടി അമ്മയുടെ യോഗത്തിൽ പറഞ്ഞത്, വിനയനെ പോലുള്ളവരെ വിലക്കേണ്ട കാര്യമില്ലായിരുന്നു, അത് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, എന്തിനായിരുന്നു എന്നെ വിലക്കിയത്? ഞാൻ സിനിമയ്ക്കെതിരെ വേറെ എന്തെങ്കിലും ചെയ്തോ? ഒത്തിരി കൊച്ചു കൊച്ചു സിനിമകൾ ഒത്തിരി പേരെ ഈ ജനത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത പിന്നൊരു സംഘടന ഉണ്ടാക്കി. ആ സംഘടന ഉണ്ടാക്കിയിട്ട് അന്ന് 150 രൂപ ശമ്പളം ഉണ്ടായിരുന്ന ഡ്രൈവർമാരുടെ ശമ്പളം 300 ആക്കണമെന്നും പറഞ്ഞ് ഞങ്ങളൊരു സ്ട്രൈക്ക് ചെയ്തു, 300 ആക്കി. അല്ലാതെ ഇത്തരം വലിയ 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 കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാനോ ഇവരുടെ ഒന്നും കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടിരുന്നില്ല. പക്ഷേ അന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു സുജയ, ഞാൻ ആദ്യമായിട്ടത് പറയുകയാണ്. ഇവർക്ക് ഈ AMMA എന്ന് പറയുന്ന സംഘടനയ്ക്ക് എന്നോട് ദേഷ്യം തോന്നുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. 2004 ഈ താരങ്ങൾക്കൊന്നും എഗ്രിമെന്റേ ഇല്ലായിരുന്ന ഒരു സമയത്ത് പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു, എഗ്രിമെന്റ് വേണം താരങ്ങൾക്ക്, ഞങ്ങൾ 50 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്താൽ അതിനൊരു എഗ്രിമെന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം അതിനെ എതിർത്തു. മലയാള സിനിമയിലെ എല്ലാ സംവിധായകരും താരങ്ങളിലൂടെ നിന്നപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, ഈ എഗ്രിമെന്റ് നല്ലതല്ലേ, ഒരു തട്ടുകട വാടകയ്ക്ക് എടുക്കാൻ പോലും എഗ്രിമെന്റ് ഉള്ളതാണ്. എൻ്റെ കൂടെ പൃഥ്വിരാജ് നിന്നു. ഇവരന്ന് സമരം ചെയ്ത് അമേരിക്കയ്ക്ക് പ്രോഗ്രാം നടത്താനായിട്ട് ഫുൾ ഷൂട്ടിംഗ് നിർത്തിക്കൊണ്ട് പോകാൻ പോയി, ഒരു സമരം ചെയ്യുന്ന ഭാഗമായിട്ട് തന്നെ. അപ്പോൾ അതിനെതിരെ ഈ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞതിൻ്റെ പേരിൽ ഇവരുടെ ഭാഗത്ത് ന്യായമാണെന്ന് കണ്ടുകൊണ്ട് ഈ പ്രൊഡ്യൂസേഴ്സും ഫിലിം ചേമ്പറും എൻ്റെ വീട്ടിൽ വന്ന് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ആ സമരം പൊളിക്കാനായിട്ട് ഒരു സിനിമ ചെയ്തു, സത്യം. പൃഥ്വിരാജും ഞാനും തിലകൻ ചേട്ടനും ഒക്കെ ആയിരുന്നു. ബാക്കിയുള്ളവരെല്ലാം തമിഴിൽ നിന്നെടുത്തു. ബാബുരാജു അങ്ങനെ ഒന്ന് രണ്ടുപേരൂടെ ഉണ്ടായിരുന്നു അന്ന്. ആ സമരം പൊളിഞ്ഞു പോയി. അന്നുണ്ടാക്കിയ എഗ്രിമെന്റ് ആണ് ഇന്നും ഇടുന്നത്. ഇന്നത്തെ യുവതലമുറയ്ക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. അന്ന് അങ്ങനെ ഇവരുടെ ആ ഒരു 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 അന്ന് മോഹൻലാലാണ് എന്നെ ഡയറക്റ്റ് ഫോൺ ചെയ്തിട്ട് പറഞ്ഞത്, ശ്രീ Vinayan ഇങ്ങനെ അവസ്ഥയുണ്ട്, ഈ എഗ്രിമെന്റ് വേണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഗോകുലം പാർക്കിലോട്ട് വരണം, അതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് എന്നോട് പറയുന്നത് വിളിച്ചിട്ട്. ജഗദീഷ് ഫോൺ ചെയ്ത് മോഹൻലാലിലേക്ക് കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല ലാലെ, ഞാൻ മറുപക്ഷത്താണ്, എഗ്രിമെന്റ് വേണം, എങ്കിലേ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ ആ ഓപ്പോസിറ്റ് കക്ഷികളിലൂടെ വന്നു ഞാൻ സിയാദ് കോക്കറെ, സാഗാപ്പച്ചനൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് ഞാൻ ആ ഭാഗത്താണ് കൈ കൊടുക്കുകയും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വസിദ്ധമായ ചിരിയോടെ പറഞ്ഞു, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അന്ന് തൊട്ട് എന്നോടുള്ള ഒരു ഗ്രഡ്ജുണ്ട്. അല്ല, ഇത് കൊച്ചു കാര്യമൊന്നുമല്ല, ഇതിനകത്തൊരു സിനിമയിലെ പൊളിറ്റിക്സ് ഉണ്ട്. ആ ഗ്രഡ്ജാണ് അവസാനം ദിലീപിന്റെ ഇഷ്യൂ വന്നപ്പം ദിലീപ് ഒരു എഗ്രിമെന്റ് വയലേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതെല്ലാം കൂടി ആഞ്ഞടിച്ച് ഇവൻ ഇനിയും വേണ്ട ഇൻഡസ്ട്രിയിൽ നിന്ന് തീരുമാനിച്ചതാണ് എൻ്റെ വിലക്ക്. അതൊരു നിസ്സാര കാര്യമായിട്ട് ഗവൺമെന്റ് എന്ന് കണ്ടെങ്കിൽ ഞാൻ അവതരിപ്പിച്ചപ്പോൾ എന്നോട് ബഹുമാന്യനായ ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തെ വിളിച്ചത് പരാതിപ്പെട്ടപ്പോൾ അദ്ദേഹം സെക്രട്ടറിയാണ് എന്നോട് പറഞ്ഞത്, മമ്മൂട്ടി എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊക്കെ എവിടെ കിടക്കുന്നു? ഈ വലിയ വലിയ ബ്രഹ്മാണ്ഡമായ ഈ ആൾക്കാരൊക്കെ എവിടെ കിടക്കുന്നു? അത് പാടില്ല. ഒരു ചെറിയ ആളിന്റെ ഭാഗത്താണ് ന്യായമെങ്കിലും അത് ചോദിക്കാനും അങ്ങനെ ഒരു വിലക്ക് വേണോ, അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് അന്ന് ബഹുമാന്യനായ ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി അന്ന് ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പം എന്നെ ഈ 12 വർഷമൊന്നും മാറ്റി നിർത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി വികാരപരമായി ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ ആളെന്നുള്ള എനിക്ക് ഞാൻ പറയട്ടെ, ഈ സംഘടനകളെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാർ ഡിസിഷൻ എടുക്കണം, എങ്കിലേ കാര്യങ്ങൾ നേരെയാകത്തുള്ളൂ.
ശ്രീ Vinayan, 12 വർഷമാണ്. അതായത് സത്യമെന്ന സിനിമയിൽ അവരൊന്നും പങ്കെടുത്തില്ലെങ്കിലും ആ പടം നന്നായി ഓടി. ഞാനും ആ സിനിമ കണ്ടയാളാണ്, നല്ല സിനിമയുമായിരുന്നു. അപ്പോൾ നല്ല സിനിമയ്ക്ക് ഈ പറയുന്ന പവർ ഗ്രൂപ്പിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് ഇപ്പോൾ പുറത്തിറങ്ങുന്ന കൊച്ചു കൊച്ചു ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ പുതുതായി ഈ രംഗത്തേക്ക് വന്നവരെയാണ്. അവരൊന്നും കൊച്ചല്ല, അവരുടെയൊക്കെ അഭിനയം എന്ന് പറയുന്നത് അതുക്കും മേലെയാണ്. അവരൊക്കെ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ബിഹേവ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായി വളർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കാലാകാലങ്ങളായി തങ്ങളുടെ ഒരു തിട്ടൂരത്തിനനുസരിച്ച് മലയാള സിനിമ ചലിക്കണമെന്ന് പറയുന്ന താങ്കളെ ഫോൺ വിളിച്ച് താങ്കൾക്ക് തന്നത് ജഗദീഷാണ്, സംസാരിച്ചത് മോഹൻലാലാണ്, മുഖ്യമന്ത്രിയോട് സംസാരിച്ചത് മമ്മൂട്ടിയാണ്. അങ്ങനെ ഈ വലിയ വലിയ പേരുകാർ അവർ നിയന്ത്രിക്കുന്ന ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് തന്നെയാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നടിമാരും മൊഴി കൊടുത്തിരിക്കുന്നത്. ആ പേരുകൾ പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പേരുകളൊന്നും പുറത്തു വരരുത് എന്ന് താങ്കളോട് അന്ന് സംസാരിച്ചതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ ഒരു തിട്ടൂരം സർക്കാരും എടുത്തിട്ടുണ്ട് ശ്രീ Vinayan. അതാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ വസ്തുത.
അതൊക്കെ മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഞാൻ ഇപ്പോഴും അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണ്. എല്ലാം പോസിറ്റീവായിട്ട് വരും. ഞാൻ ഈ അനുഭവിച്ച വിഷമതകളൊക്കെ കഴിഞ്ഞ ശേഷവും ഞാൻ ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിലും ഫിലിം ചേംബറിലും ഒക്കെ മെമ്പർഷിപ്പ് എടുത്തു. കാരണം മാത്രമല്ല, ഒരു കൂട്ടായ്മ വേണം. ഒരു വാശിക്ക് എന്നോട് അവർ ഞാനെന്തോ ഒരു വലിയ ധിക്കാരിയാണ് അല്ലെ കുഴപ്പക്കാരനാണ്, ഇവൻ നമ്മളെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ എന്നെ അവർ മാറ്റി നിർത്തിയത് ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ ഞാൻ എടുത്തുകൊണ്ട് വീണ്ടും ഇവരോട് സഹകരിച്ച ഒരാളാണ് ഞാൻ. പറയട്ടെ, എനിക്ക് പ്രതീക്ഷ ഈ റിപ്പോർട്ടോടുകൂടി ഇതൊക്കെ വരാൻ കാരണം എനിക്ക് തോന്നുന്നത് എന്തിന്റെ ബേസിലായിരുന്നു ശ്രീമതി സുജയ ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്? നമ്മളെപ്പോഴും അതുകൂടെ ചിന്തിക്കണം. ഇന്ത്യയിലൊരിടത്തും ലോകത്തൊരിടത്തും കാണാത്ത ഒരു അറ്റാക്ക്, ഒരു ഒരു പച്ചമല ഒരു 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 എന്താ പറയുക, ഒരു malayalam ത്തിലെന്നല്ല ഞാൻ പറഞ്ഞ അതിനെപ്പറ്റി എങ്ങനെ വിവരിക്കുക, ഒരു വേടില്ല, ഒരു സ്ട്രീറ്റ് റേപ്പ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കുണ്ടാകുകയും ആ പെൺകുട്ടി മലയാള സിനിമയിലെ ഒരു പ്രധാന നടിയായിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അവിടുന്നാണല്ലോ ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ ഈ മലയാള സിനിമക്കാരോട് എല്ലാവരും ചോദിക്കുന്നത്, എല്ലായിടത്തും എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ലേ, എന്തുകൊണ്ടാണ് സിനിമയെ കോർണർ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. എൻ്റെ ചിന്ത, അങ്ങനെ ആ ഇഷ്യൂ ഉണ്ടായതോടുകൂടി ലോകത്തെങ്ങും കേട്ടിട്ടില്ലാത്തൊരു ക്രൂരമായ സംഭവമാണ് അതെന്ന നിലയിലോട്ട് വന്നു. അതുകൊണ്ടാണ് ജനത്തിന്റെ മുന്നിൽ ഈ സിനിമാക്കാർ അവിടം തൊട്ടാണ് നടി ആക്രമിച്ചതിന്റെ മുമ്പും പിമ്പും എന്നുള്ളൊരു കാലഘട്ടം ഉണ്ടായി. അല്ലാതെ ബഹുമാന്യായ നടി ശാരദ പറഞ്ഞ പോലെ അവരൊക്കെ അഭിനയിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളുണ്ടായിരിക്കാം, ഇത്തരം ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, എല്ലാ മേഖലയിലും ഇതുണ്ടായിരിക്കാം. പക്ഷെ സിനിമാക്കാരുടെ കർണക്കുറ്റിക്കേറ്റ അടി എന്ന് പറയുന്നത് ഒരു നടിയെ നമുക്ക് കഥകളിൽ പോലും തിരക്കഥകളിൽ പോലും ഉണ്ടാക്കാൻ മേലാത്ത ക്രൂരമായ ഒരു അവസ്ഥയിൽ കൂടി അത് കടന്നുപോയി.
അതും കൊട്ടേഷനാണ്, കൊട്ടേഷൻ കൊടുത്താണ് അതൊക്കെ ചെയ്തത്.
അതും കൊട്ടേഷൻ ഇന്ന് വന്നു, കൊട്ടേഷൻ കൊടുത്തതാണെന്ന് വന്നു. ഓക്കെ, ആ ചെറുപ്പക്കാരനും മലയാള സിനിമയുടെ ഭാഗമായിരുന്നു, നമുക്കാരാ കുറ്റക്കാരെന്നറിയില്ല. പക്ഷേ സിനിമയിലെ ബഹുഭൂരിപക്ഷം അപ്പുറത്ത് നിന്നപ്പം ഇപ്പുറത്ത് വളരെ ന്യൂനപക്ഷമേ നിന്നുള്ളൂ. അപ്പൊ ചിന്തിക്കത്തില്ലേ ജനം ഈ ഗ്രൂപ്പിന് എന്തോ കുഴപ്പമുണ്ടെന്ന്? ആ പെൺകുട്ടിയുടെ ഒരു മെമ്മറി കാർഡ്, ആ അതിക്രൂരമായ സംഭവത്തിന്റെ മെമ്മറി കാർഡ് കോർട്ടിൽ നിന്ന് അതെടുത്ത് ആരോ കണ്ടെന്നുള്ളത് ഏത് വിമർശകനും അല്ലെങ്കിൽ എക്സ് ഓർ വൈ ആർക്കും അത് തെറ്റെന്ന് തോന്നുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു അത്. അവിടെയും നമ്മൾ ജനം എന്നോട് പല ഞാൻ പല വേദികളിലും പ്രസംഗിക്കാൻ പോകുമ്പോഴൊക്കെ എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അവർ ചോദിക്കുന്നത്, അങ്ങനെ ഒരു കേസ് വന്നപ്പോഴും നിങ്ങളുടെ ഒരു സിനിമാക്കാരൻ തന്നെയാണ് അതിനെതിരെ പറയുന്നത്, അവിടെ അപ്പുറത്ത് നിൽക്കുന്നത്. ആ കുട്ടി കൊടുത്ത് പറഞ്ഞു എൻ്റെ ഈ മെമ്മറി കാർഡ് ആരോ കണ്ടിട്ടുണ്ട് എന്ന് ആ കുട്ടി പറയുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയേണ്ടതിന് പകരം നമ്മുടെ ഒരു സിനിമാക്കാരൻ തന്നെ അപ്പുറത്ത് നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ സിനിമാക്കാർ തന്നെ ആ അപ്പുറത്ത് നിൽക്കുന്നതിന് വേണ്ടി ന്യായീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ജനത്തിന് തോന്നും ഇതൊരു വെള്ളരിക്ക പട്ടണമാണോ ഈ ഇൻഡസ്ട്രിന്ന്. അത് വളരെ വേദനയോടുകൂടി ഞാൻ പറയുകയാണ്. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ ഡിസിഷൻ എടുക്കേണ്ടത് സർക്കാരാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇക്കാര്യത്തിൽ താങ്കൾ പീഡനം അനുഭവിച്ചയാളാണ്. അതായത് ഈ സ്ത്രീകളെല്ലാം അവർ നേരിട്ട ലൈംഗിക ചൂഷണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ താങ്കൾ ഒരു തൊഴിൽ ചൂഷണമാണ്. അതായത് കഴിവുണ്ടായിട്ടും കലയോട് അത്രയും ബഹുമാനത്തോടെ ചെയ്ത് പ്രൂവ് ചെയ്തിട്ടും താങ്കൾക്ക് നഷ്ടപ്പെട്ട വർഷങ്ങൾ തിരിച്ചു തരാൻ ആർക്കും കഴിയില്ല. മലയാള സിനിമയുടെ വളർച്ചയിൽ ഒരു കാലഘട്ടമാണ് താങ്കൾക്ക് നഷ്ടപ്പെട്ടത്, അതാർക്കും തിരിച്ചു തരാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെയാണ് തിലകൻ ചേട്ടന്റെയും കാര്യം. അദ്ദേഹത്തിന് മരണശേഷം എന്ത് നീതി കിട്ടിയിട്ട് എന്ത് കാര്യം? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പച്ച മലയാളത്തിൽ നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾ. എന്നിട്ടും ഇതൊന്നും സർക്കാരിന് കേൾക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണുമടച്ച് കാതുമടച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് അവരെ പൊതുജനം വിശ്വസിക്കുക ശ്രീ Vinayan?
അല്ല, ഇപ്പൊ ബഹുമാനപ്പെട്ട കോടതി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഈ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. കാരണം അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജനങ്ങൾക്കറിയാം നമ്മൾ എന്തെല്ലാം ഈ ഓൺലൈനിൽ കൂടി, ഇപ്പം സുജയ്ക്കറിയാമല്ലോ, we hate Vinayan എന്നും പറഞ്ഞ അന്ന് ഓർക്കുട്ടായിരുന്നു. അതിനകത്ത് ഈ ഫാൻസുകാര് എനിക്കെതിരെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, അങ്ങനെ പേജുകളുണ്ടായിരുന്നു. കാരണം അവർക്ക് വേറൊന്നും പറയാനില്ല. ഇവൻ എന്തോ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, ഇവൻ ആരാണ്, ഞങ്ങളുടെ ഈശ്വരന്മാരുടെ മുമ്പിൽ ഇയാൾ വലിയ തൃണമല്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഞാൻ പറയുന്ന അത്തരം കാര്യങ്ങളെ അതിജീവിച്ചാണ് ഞാൻ വന്നത്. യക്ഷിയും ഞാനും എന്നുള്ളൊരു ചിത്രം എൻ്റെ വിലക്ക് കാലത്ത് ഞാൻ ചെയ്തൊരു ചിത്രമാണ്. അത് എന്തുമാത്രം കഷ്ടപ്പെട്ട് ഞാൻ ഒരു അധോദേവി കൊണ്ടുവന്ന ഉണ്ട നമ്മുടെ പക്രു അജയനെ പോലും ആ സെറ്റിൽ നിന്ന് കൊണ്ടുപോയി. എനിക്ക് ഫൈറ്റ് ചെയ്യാൻ വന്ന mafia Sasi on the way ഇവരാരോ റാഞ്ചിക്കൊണ്ടുപോയി.
പ്രൊപ്പല്ലർ തിലകൻ ചേട്ടനെ വെച്ചിട്ട് ഒരു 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 യക്ഷിയുടെ ഒരു സീക്വൻസ് എടുക്കാനായിട്ട് കൊണ്ടുവന്ന പ്രൊപ്പല്ലർ ഇവർ വിളിച്ചു പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ പ്രൊപ്പല്ലർ പുതിയത് ഉണ്ടാക്കി എൻ്റെ സെറ്റിൽ. രാവിലെ ഒരു ക്യാമറ, ഉച്ചയ്ക്കൊരു ക്യാമറ, കാരണം ഓരോ ക്യാമറയും ഞങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ ഒരു ക്യാമറ വന്നാൽ 4 മണിക്കൂറിനകം അത് പോകും. കാരണം ഇവർ സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിലും ഒക്കെ വിളിച്ച് ഒരാളെ എങ്ങനെ ദ്രോഹിക്കാമോ? എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ പറഞ്ഞ ഈ സ്ത്രീകളുടെ പീഡനം അങ്ങേയറ്റം ദുഃഖകരവും അതിക്രൂരവുമാണ്. അതിനേക്കാൾ വേദനാജനകമായ പീഡനം അനുഭവിച്ച ആളാണ് ഞാൻ. പക്ഷെ ഞാൻ വിട്ടില്ല. ആ പടം കയ്യിൽ കിട്ടിയവരെ കൊണ്ടൊക്കെ തീർത്തു. എന്നിട്ട് ആ പടം സെൻസർ ചെയ്യുന്നതിന് ഇവരെ എതിർത്തപ്പം ഞാൻ കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി, സുജയ്ക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല, ട്രിവാൻഡ്രം സെൻസർ ഓഫീസിന്റെ മുമ്പിൽ ഈ പറയുന്ന പവർ ഗ്രൂപ്പിൽ എന്ന് പറയുന്നവരൊക്കെ ആയിരിക്കുമല്ലോ അതിന്റെ മുന്നിൽ. അവർ പ്രസംഗിച്ചു അവിടെ.
ആരാ വന്നത് പറയൂ ശ്രീ Vinayan, ഇനി എന്തിനാണ് ഇതൊക്കെ മറച്ചു വെക്കുന്നത്?
ഫുൾ ആൾക്കാരും മലയാള സിനിമയിലെ ഏതാണ്ട് മെയിൻ പെട്ട ഈ പിന്നെ ഈ പ്രൊഡ്യൂസേഴ്സും പിന്നെ ഇപ്പൊ നമ്മുടെ അന്ന് എനിക്കെതിരെ അവിടെ പ്രസംഗിക്കാൻ പോയതിനകത്ത് നമ്മുടെ മേനക സുരേഷ് കുമാർ, നമ്മുടെ ഫിലിം ചേംബറിന്റെ അന്ന് പ്രസിഡന്റായിരുന്നു സുരേഷ് കുമാറുണ്ട്, ബി ഉണ്ണികൃഷ്ണനുണ്ട്, ഇപ്പോഴത്തെ ഈ പറയുന്ന സജി നന്ദിയാടുണ്ട്. ഇവരൊക്കെ അന്ന് പ്രസംഗിച്ചവിടെ മലയാള സിനിമയെ മൊത്തം എതിർക്കുന്ന പിന്നെ ഒരു മനുഷ്യന്റെ പടം സെൻസർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പടം ഞാൻ ആകെ വിഷമത്തിലായി. കാരണം കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചോണ്ട് കൊടുത്തപ്പോൾ ഇവർ എൻ ബ്ലോക്കായിട്ട് സെൻസർ ഓഫീസിന് മുന്നിൽ ധർണയിരുന്നു. ഇതിനെപ്പറ്റി അന്ന് ഒരു മീഡിയ രീതിയിൽ ചർച്ച ചെയ്തില്ല. എന്താണ് ഈ Vinayan ചെയ്ത തെറ്റ്? അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ അതിന് നിയമവശമില്ലേ? ഇനി ഞാൻ ആരെങ്കിലും കാശ് മുട്ടിക്കൊണ്ട് പോയെന്നിരിക്കട്ടെ, ഇവർക്ക് നിയമവശമില്ലേ? ഞാൻ ആരെങ്കിലും തല്ലിയെന്നിരിക്കട്ടെ, നിയമവശമില്ലേ? ഇതൊന്നും ചെയ്യാതെ ഒരു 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 മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന, അങ്ങനെ നിന്റെ മുന്നിലൊന്നും വഴങ്ങാൻ തയ്യാറല്ല എന്നൊരു ധാർഷ്ട്യം കാണിക്കുന്നതിനിരിക്കട്ടെ, ആ എൻ്റെ പടം സെൻസർ ചെയ്യത്തില്ല എന്നും പറഞ്ഞ് ഇവര് അവിടെ ഇത് സത്യാഗ്രഹം ഇരുന്നു. ഞാൻ തുറന്നു പറയാം, അന്ന് എന്നെ സഹായിച്ചത് അപ്പുറത്ത് ഇപ്പോൾ UPA സർക്കാരാന്ന് ഭരിക്കുന്നത് ബഹുമാനായ രമേശ് ചെന്നിത്തലയാണെന്ന് എന്നോട് പറയുന്നത്. അന്ന് കാനൻ രാജേന്ദ്രൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെയാണ് ഡൽഹി വിളിച്ചു പറഞ്ഞിട്ട് ആ പടം സെൻസർ ചെയ്യണമെന്ന് അവിടുത്തെ കേന്ദ്ര സെൻസർ ബോർഡിനോട് പറയുന്നത്. അന്ന് ഇവിടുത്തെ സെൻസർ കമ്മിറ്റിയുടെ ഉപദേശകനായിരുന്ന അന്ന് എനിക്ക് തോന്നുന്നത് ടോം വടക്കൻ സാറായിരുന്നു തോന്നുന്നത്. അദ്ദേഹം റെക്കമെൻഡ് ചെയ്ത് കൊടുത്തത് ഈ പടം, കാരണം മലയാള സിനിമ മൊത്തം ഇയാൾക്കെതിരാണ്, അങ്ങനെ മൊത്തം ഇൻഡസ്ട്രിയെ എതിർത്തുകൊണ്ട് ഈ പടം സെൻസർ ചെയ്ത് കൊടുക്കല്ലെന്നാണ് ഇവിടുന്ന് റിപ്പോർട്ട് പോയത്. അന്ന് ഷർമിള ടാഗോർ ആയെന്ന് തോന്നുന്നു അതിൻ്റെ ചെയർപേഴ്സൺ. പക്ഷേ ശ്രീ രമേശ് ചെന്നിത്തല ഇടപെടുകയും എന്നെ കൊണ്ട് നേരിട്ട് അന്ന് ഫോണിൽ സംസാരിപ്പിക്കുകയും ഞാൻ പറഞ്ഞു, ഞാനൊരു ഫൈറ്ററാണ്, ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല, ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചു, ഈ സംഘടനകളുടെ ഒന്നും വേണ്ട. അതും പ്രകാരം ചന്ദ്രകുമാർ എന്ന് പറയുന്ന ഇവിടുത്തെ സെൻസർ ഓഫീസർ സെൻസർ ചെയ്യാൻ എനിക്ക് ഡേറ്റ് തന്നതാണ്. പക്ഷേ വീണ്ടും ഞാൻ തോറ്റിരിക്കുന്നു. കാരണം ഇവരെല്ലാം കൂടി ഇവിടെ സെൻസർ ഓഫീസിന്റെ മുന്നിൽ സമരം ചെയ്തിട്ട് എനിക്ക് സെൻസർ ചെയ്ത് തരണില്ലെന്ന് പറഞ്ഞപ്പം ഇവര് ഇവിടുത്തെ ഇപ്പം അന്നത്തെ എൻ്റെ സുഹൃത്തായ പ്രിയദർശനൊക്കെ അതിനകത്ത് ഇടപെട്ടെന്ന് തോന്നുന്നു. ബോംബെയിലും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചനോ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, അവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് അവിടുന്ന് വന്നത് ആ പടം സെൻസർ ചെയ്യേണ്ട, മാറ്റി വെക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ചെയ്തു. അങ്ങനെയാണ് ആ പടം കൊണ്ടുവന്ന് തിയേറ്ററിൽ കൊണ്ടുവന്നത്. അപ്പൊ ഇതൊക്കെ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ.